VS Ranjith നമുക്കൊപ്പമുണ്ട്. VS Ranjith, ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ, ചെളിക്കൂനയിൽപ്പെട്ട അരുണിനെ കാണുന്നുണ്ട് പ്രധാനമന്ത്രി. ഒപ്പം നട്ടെല്ലിന് പരിക്കേറ്റ അനിലിനെ കാണുന്നുണ്ട്. മാതാപിതാക്കളെയും സഹോദരനെയും നഷ്ടപ്പെട്ട അവന്തികയെ, ആ 8 വയസ്സുകാരി കുഞ്ഞിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാണുന്നുണ്ട്. ഒഡീഷക്കാരിയായ സുഹൃത്ത്, അവിടെ ഒറ്റപ്പെട്ടു പോയ ഒഡീഷക്കാരിയായ ഒരു സുഹൃത്ത്, അവരെയും പ്രധാനമന്ത്രി കാണുന്നുണ്ട്. 4 പേരെ പ്രധാനമന്ത്രി ആശുപത്രിയിലെത്തി സന്ദർശിക്കുന്നുണ്ട് എന്നതുകൂടി ഇപ്പോൾ നമുക്ക് ഉറപ്പിക്കാം.
തീർച്ചയായിട്ടും വിംസ് ആശുപത്രിയിലെ സന്ദർശനം പൂർണ്ണമായും ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. വിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന 4 പേരെ കാണും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ അരുൺ, നമുക്കറിയാം, നമ്മുടെ ദൃശ്യങ്ങളിലൂടെയാണ് നമ്മൾ അരുണിനെ കണ്ടിട്ടുള്ളത്. ചളിയിൽ പൂണ്ടുപോയ അരുണിനെ അവിടെ നിന്ന് രക്ഷിച്ചെടുക്കുന്നതൊക്കെ നമ്മൾ ആ സമയം തത്സമയം തന്നെ അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഈ അരുൺ ഉൾപ്പെടെ അനിൽ ഉൾപ്പെടെ അവിടെ ചികിത്സയിൽ കഴിയുന്ന ആളുകളെ നേരിട്ട് കാണും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലിപ്പോൾ ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നത് ഈ ക്യാമ്പിലേക്ക് നേരിട്ട് എത്തുന്നുണ്ടോ അതോ ക്യാമ്പിൽ കഴിയുന്നവരെ കളക്ടറേറ്റിലേക്ക് വിളിപ്പിക്കുകയാണോ എന്നുള്ള കാര്യത്തിലാണ്. കാരണം ക്യാമ്പിൽ ധാരാളം ആളുകൾ ഇപ്പോൾ നിശ്ചയിക്കപ്പെട്ട സെന്റ് ജോസഫ് സ്കൂളിലെ ക്യാമ്പിലാണെങ്കിൽ പോലും ധാരാളം.
ഇപ്പോൾ ദുരന്ത ബാധിത മേഖലയിൽ നിന്നുള്ള ആകാശ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. പുഞ്ചിരിമട്ടം മുതൽ താഴേക്കുള്ള ഭാഗങ്ങൾ അത് നിരീക്ഷിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രിയുടെ മുന്നിൽ ഈ മേഖലയുടെയൊക്കെ സമഗ്രമായ ആകാശ ദൃശ്യങ്ങളുണ്ട്. വിവിധ മാധ്യമങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ അദ്ദേഹത്തിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അതുകൂടി വെച്ചുകൊണ്ട്, അതായത് ദുരന്തമുണ്ടായതിന്റെ പിറ്റേന്നുള്ള ദൃശ്യങ്ങൾ, വിവിധ മാധ്യമങ്ങളിൽ വന്നതിന്റെ ദൃശ്യങ്ങൾ അദ്ദേഹത്തിന്റെ മുന്നിലുണ്ട്. അതുകൂടി വെച്ച ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ നേരിട്ട് 10 ദിവസത്തിന് ശേഷമുള്ള ദുരന്ത ബാക്കി എന്താണ് എന്നത് നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. 30-ാം തീയതി ഒപ്പം അതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഒക്കെ ഉണ്ടായ അവിടുത്തെ പരിശോധനകളുടെ, തെരച്ചിലിന്റെ, അവിടെ ഭൂപ്രദേശം എങ്ങനെയാണ് കിടക്കുന്നത് അതിന്റെയൊക്കെ ദൃശ്യങ്ങൾ പ്രധാനമന്ത്രിയുടെ മുന്നിലുണ്ട്. അതുകൂടി വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ നേരിട്ട് ആ പ്രദേശത്തെ ആകെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. വയനാട്ടിലെ ദുരന്തബാധിത മേഖലകളായ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, താഴേക്ക് വന്നു കഴിഞ്ഞാൽ ചൂരൽമല, ആ പ്രദേശങ്ങളിൽ മുഴുവൻ എത്രമാത്രം നാശനഷ്ടമുണ്ടായിട്ടുണ്ട്, എത്ര ഭൂമി ഈ ഉരുൾപൊട്ടലിൽ താഴേക്ക് വന്ന് പതിച്ചിട്ടുണ്ട്, എങ്ങനെയാണ്, ഏതൊക്കെ ഇടങ്ങളിലേക്കാണ് ഈ മലവെള്ളം കുതിച്ചു കയറിയത്, എത്ര മനുഷ്യരുടെ ഇടങ്ങളാണ് അവിടെ നഷ്ടമായത്, അതെല്ലാമാണ് പ്രധാനമന്ത്രി ഇപ്പോൾ നോക്കിക്കാണുന്നത്. അതാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നതും. പുഞ്ചിരിമട്ടം മുതൽ ചൂരൽമല വരെയുള്ള ഭാഗങ്ങളിൽ ആകാശ നിരീക്ഷണം നടത്തിക്കൊണ്ട് അവിടെയുണ്ടായ നാശനഷ്ടങ്ങൾ നേരിട്ടറിയുക. അതിനുശേഷമായിരിക്കും കൽപ്പറ്റ SKMJ school ഗ്രൗണ്ടിൽ തയ്യാറാക്കിയിരിക്കുന്ന ഹെലിപ്പാഡിലേക്ക് പ്രധാനമന്ത്രിയും സംഘവും 3 ഹെലികോപ്റ്ററുകളിലായി വന്നിറങ്ങുക. അതിനുശേഷം അവിടെ ആശയവിനിമയം നടത്തുന്നുണ്ട്. 3 റിപ്പോർട്ടുകൾ പ്രധാനമന്ത്രിയുടെ മുന്നിൽ വന്നിരുന്നു. ആ 3 റിപ്പോർട്ടുകളിലെയും ക്രോഡീകരിച്ച വിവരങ്ങൾ അദ്ദേഹത്തിന് കേന്ദ്ര സംഘം ഇപ്പോൾ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ചെയ്യേണ്ടത് എന്താണ് എന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുമായും ആശയവിനിമയം നടത്തിക്കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഒരു പുനരധിവാസ പാക്കേജ് എന്നതിനപ്പുറം വയനാടിനെ പിടിച്ചുയർത്തുന്നതിനാവശ്യമായ ഒരു ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുക. അതിതീവ്ര മഴ പെയ്യുമ്പോൾ ദുരന്തത്തിൽ പെട്ടുപോകുന്ന മനുഷ്യർ ഇനിയുമുണ്ട് വയനാട്ടിൽ. അതുകൊണ്ട് തന്നെ അപകടാവസ്ഥയിലായ സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകളെ ദുരന്തമുണ്ടാകുന്നതിന് മുൻപേ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള സമഗ്രമായ ഒരു പാക്കേജ് അതായിരിക്കാം ഒരുപക്ഷേ കേന്ദ്രം ലക്ഷ്യമിടുന്നത്. അതിന് സംസ്ഥാനത്തിന്റെ പൂർണ്ണ പിന്തുണയുമുണ്ട് എന്ന് മന്ത്രിമാരും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ ഹെലികോപ്റ്റർ നിരീക്ഷണം ആ മേഖലയുടെ ആകെ അതിതീവ്ര മഴ പെയ്യുമ്പോൾ ദുർബലമാകുന്ന പരിസ്ഥിതിലോല പ്രദേശങ്ങളുടെയൊക്കെ നേർചിത്രം പ്രധാനമന്ത്രിക്ക് കാട്ടിക്കൊടുക്കുന്നതായിരിക്കും എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ ആകാശ നിരീക്ഷണ വേള എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ആകാശ നിരീക്ഷണത്തിലൂടെ വയനാടിന്റെ പരിസ്ഥിതിലോല മേഖലകളുടെ അതീവ ദുർബലമായ മലയിടുക്കുകളുടെ, മലഞ്ചെരിവുകളുടെ അപകടമുണ്ടായതിനും അതിന് തൊട്ടടുത്തുമുള്ള മേഖലകളുടെയൊക്കെ നേർക്കാഴ്ചയാണ് പ്രധാനമന്ത്രിക്ക് മുന്നിലേക്ക് എത്തുന്നത്. നേരിട്ടറിയുന്നതിനാണ് താൻ എത്തുന്നത് എന്ന് പ്രധാനമന്ത്രി ദില്ലിയിൽ വെച്ച് തന്നെ വ്യക്തമാക്കുകയും ചെയ്തതാണ്.